നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിന്റെ മെഗാലേലത്തിന്റെ ആദ്യ ദിനം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഋഷഭ് പന്ത്. I P L ചരിത്രത്തിൽ ഒരു താരത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയായ ഇരുപത്തിയേഴ് കോടിക്കാണ് ഋഷഭിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് വാങ്ങിയത്. ഇരുപത്തിയാറ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ശ്രേയസ് അയ്യർ പഞ്ചാബിലേക്കും പോയതിന് പിന്നാലെയാണ് ഈ റെക്കോർഡ് തകർത്ത് ഋഷഭ് പന്ത് ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് എത്തുന്നത്. നേരത്തെ നിക്കോളാസ് പൂരനെ ഇരുപത്തിയൊന്ന് കോടിക്ക് നിലനിർത്തിയ ലക്നൗ ഇപ്പോൾ ഋഷഭ് പന്തിനെ ഇരുപത്തിയേഴ് കോടിക്ക് ടീമിലെത്തിച്ചിരിക്കുകയാണ്. ഇതോടെ ആരാകും ലക്നൌവിന്റെ പുതിയ നായകൻ എന്ന ആശയക്കുഴപ്പമാണ് ആരാധകരെ കുഴപ്പിക്കുന്നത്. പുരാൻ ഇതിനോടകം തന്നെ ലക്നൌവിനോടൊപ്പം കസറുന്ന താരമാണ്. അതേസമയം ഋഷഭ് പന്ത് ഇപ്പോൾ ടീമിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഡൽഹിയിൽ നായകനായിരുന്ന ഋഷഭിനെ ഇപ്പോൾ ലക്നൗ ഇനി നായകനാക്കുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. ടീം മാനേജ്മെന്റ് തന്നെ ഇതിന് ഉത്തരം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ലക്നൗ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ ലേല പദ്ധതികൾ മെനഞ്ഞത് ഋഷഭിനെ ചുറ്റിയാണെന്നാണ് ടീം ഉടമയായ സഞ്ജീവ് ഗോയങ്ക പറയുന്നത്. ഋഷഭ് എത്രത്തോളം ഇമ്പാക്ട് സൃഷ്ടിക്കുന്ന താരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഋഷഭിന്റെ പോസിറ്റീവ് മനോഭാവം ടീമിന് ഊർജമാകുമെന്നാണ് ഗോയങ്ക പറയുന്നത്. ഋഷഭ് പന്ത് ഒരു പോരാളിയാണ്. ഋഷഭിന് ലഭിച്ചതെല്ലാം അർഹിക്കുന്നതാണ്. സഹീറും ലാങ്കറും ശശ്വാദും താനുമെല്ലാം ഒറ്റ മനസ്സോടെ എടുത്ത തീരുമാനമായിരുന്നു അത് എന്നുമാണ് ഗോയങ്ക പറഞ്ഞത്. സഹീർ ഖാനും ഋഷഭിന്റെ വരവിൽ സന്തോഷവാനാണ്. താൻ ഡൽഹി ഡെയർ ഡെവിൾസിൽ ഉണ്ടായിരുന്നപ്പോൾ ഋഷഭിന്റെ പ്രകടനം കണ്ടിട്ടുള്ളതാണ്. തനിക്ക് അടുത്തറിയാവുന്ന താരമാണത്. ഋഷഭിന്റെ I P എല്ലിലെ യാത്ര തുടങ്ങുന്നത് തന്നെ നേരിട്ട് കാണാൻ തനിക്ക് സാധിച്ചിട്ടുണ്ടെന്നും ഋഷഭിന്റെ വളർച്ച അത്ഭുതപ്പെടുത്തുന്നതാണെന്നുമാണ് സഹീർ ഖാൻ പറയുന്നത്. പത്തൊൻപത് വയസ്സുള്ളപ്പോൾ ഋഷഭിന്റെ ക്രിക്കറ്റിനെ കുറിച്ചുള്ള ചർച്ചകളും പിന്തുണകളും ശ്രദ്ധിക്കുന്നുണ്ട് എന്നും സഹീർ പറയുകയായിരുന്നു. കെ എൽ രാഹുലിനെ പുറത്താക്കി ആ സീറ്റിലേക്കാണ് ഋഷഭിനെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. വിക്കറ്റ് കീപ്പർ നായകന്റെ റോളിലേക്ക് ഋഷഭ് എത്തുമ്പോൾ വലിയ വെല്ലുവിളിയാണ് ഋഷഭിന് മുന്നിലുള്ളത് എന്ന് പറയാം. എന്നാൽ ശക്തമായ താരനിരയെ ഇതിനോടകം സൃഷ്ടിക്കാൻ ലക്നൌവിന് സാധിച്ചിട്ടുണ്ട്. ഋഷഭ് പന്ത്, നിക്ലാസ് പൂരൻ എന്നിവരോടൊപ്പം തന്നെ മധ്യനിരയിൽ വിശ്വസ്ത ഫിനിഷറായി ഡേവിഡ് മില്ലറും ഉണ്ട്. ഏഡൻ മാർക്രത്തെയും ലക്നൗ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. അബ്ദുൽ സമദ് വെടിക്കെട്ട് നടത്താനുണ്ട്. മിച്ചൽ മാർഷ്, ആയുഷ് ബദോനി എന്നീ ഓൾറൗണ്ടർമാർ ഇതിനോടകം തന്നെ മത്സരത്തിന്റെ ഭാഗം അല്ലെങ്കിൽ ടീമിന്റെ ഭാഗമായിട്ടുണ്ട്. ബൗളിംഗ് നിരയിൽ മൊഹ്സിൻ ഖാൻ, മായങ്ക് യാദവ് എന്നിവരോടൊപ്പം ആവേശ് ഖാനും പേസ് നിരയിലേക്ക് എത്തിയിട്ടുണ്ട്. രവി ബിഷ്ണോയിയാണ് സ്പിന്നറായി ടീമിലുള്ളത്. മികച്ച ചില താരങ്ങളെ കൂടി ടീമിലെത്തിച്ചാൽ ലക്നൗ ഈ ഈ ഒരു ഇത്തവണ കപ്പിലേക്ക് എത്താൻ സാധ്യത കൂടുതലുള്ള ടീമായി മാറുമെന്ന് ഉറപ്പാണ്.